ചാരായ വിൽപ്പന മേഖലയിലെ തൊഴിലാളികളെ പുനരധിവസിപ്പിക്കുന്നതിനായി സർക്കാർ മേൽനോട്ടത്തിൽ കോടികൾ വിനിയോഗിച്ച് പ്രവർത്തനം ആരംഭിച്ച പവർലൂം വില്ലേജ് കാടുകയറിയ നിലയിൽ. 6 വർഷങ്ങൾക്ക് മുൻപ് പ്രവർത്തനം പൂർണ്ണമായി നിലച്ച നെയ്യാറ്റിൻകര ഉച്ചക്കടയിലെ ഇന്റഗ്രേറ്റഡ് പവർലൂമിലെ ഇലക്ട്രിക് റൂമുകൾ കുത്തിത്തുറന്ന് ഇലക്ട്രിക് ഉപകരണങ്ങളും കേബിളുകളും ഇതിനോടകം മോഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്.
മോഷണം നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന് ഇമ്പോർട്ട് ചെയ്ത ആ മെഷീൻ ഭയങ്കര വെയിറ്റുള്ളതാണ്. ടണ്ണ് കണക്കിൽ വെയിറ്റുള്ള ആ മെഷീനൊക്കെ മോഷ്ടിച്ച് കടത്തുകയായിരുന്നു. അതിന് പോലീസൊക്കെ കേസൊക്കെ എടുത്തിട്ടുണ്ട്. 2005 വരെയൊക്കെ പ്രവർത്തിച്ചു. ശേഷമാണ് കംപ്ലീറ്റ് അത് ഇല്ലാതായി. ഫണ്ട് കൊടുക്കാതായി, ഗവൺമെൻറ് ഫണ്ട് കൊടുക്കാതെ ഇത് പൂട്ടിയ അവസ്ഥയിലോട്ട് പോവുക.
അരുൺ സോളമൻ നമുക്കൊപ്പം എത്തുന്നു വീണ്ടും. അരുൺ സോളമൻ, ഒരു വെള്ളാന കൂടി, ആ വെള്ളാനയുടെ കയ്യിൽ നിന്ന് വേണ്ട സാധനങ്ങളൊക്കെ മോഷണവും പോയിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും സുജയ, EK Nayanar സർക്കാരിന്റെ കാലത്താണ് ഈ നെയ്യാറ്റിൻകര പ്രദേശത്തുള്ള ചാരായ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന തൊഴിലാളികളെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു സ്ഥാപനം നെയ്യാറ്റിൻകര ഉച്ചക്കടയിൽ ആരംഭിച്ചത്. പക്ഷേ 2005 കാലയളവിലോടുകൂടി തന്നെ ഈ സ്ഥാപനം പൂർണ്ണമായിട്ടും പൂട്ടിക്കെട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നുപോയിരുന്നു. പ്രധാനമായും നെയ്യാറ്റിൻകര, ഉച്ചക്കട, അതുപോലെ തന്നെ കാഞ്ഞിരംകുളം, അരുമാനൂർ ഭാഗങ്ങളിലെ തൊഴിലാളികളെയായിരുന്നു പ്രധാനമായും ലക്ഷ്യമിട്ട് ഈ പദ്ധതി ആരംഭിച്ചത്. ഏറെ വിജയകരമായിരുന്നു തുടക്കകാലത്തൊക്കെ. തമിഴ്നാട്ടിൽ നിന്ന് തന്നെ അസംസ്കൃത വസ്തുക്കൾ എത്തിച്ച് കേരളത്തിൽ അതുപോലെ രാജ്യത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നമ്മുടേതായിട്ടുള്ള തനത് വസ്ത്രങ്ങളും കേരി ബാഗുകളടക്കം രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ എത്തിക്കുന്ന പ്രവർത്തനമായിരുന്നു ആരംഭിച്ചത്. 14.75 ഏക്കർ വിസ്തൃതിയുള്ള ഒരു ഭൂമിയായിരുന്നു. പക്ഷേ ഇന്ന് അത് പൂർണ്ണമായിട്ടും കാട് കയറിയ അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ നെയ്യാറ്റിൻകര MLA ആയിട്ടുള്ള ആൻസലിനടക്കം കഴിഞ്ഞ മാസത്തിലും ഇത് നിയമസഭയിൽ വിഷയം ഉന്നയിച്ചു. അന്നും പി രാജീവ് ഇതിന് വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം നൽകിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അല്ലെങ്കിൽ ഖേദകരമായി നമുക്ക് കാണേണ്ടത്. കാരണം 300 മുതൽ 500 വരെ തൊഴിലാളികൾ പണിയെടുത്തിരുന്ന ഒരു സ്ഥാപനമായിരുന്നു. ഈ സ്ഥാപനം പൂട്ടിക്കെട്ടിയപ്പോൾ വീണ്ടും നെയ്യാറ്റിൻകര MLAയുടെ അധ്യക്ഷതയിൽ തന്നെ പുതിയൊരു പ്രോജക്റ്റ് തയ്യാറാക്കി സർക്കാരിന് മുന്നിൽ വച്ചുവെങ്കിലും അതിൽ ഇതുവരെയും ഒരു നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇന്നിപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ കൈകളിലായിരിക്കുകയാണ് ഈ സ്ഥാപനം. പൂർണ്ണമായിട്ടും കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുൻപാണ് ഈ സ്ഥാപനത്തിൽ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള 8 കോടി മുടക്കി ആരംഭിച്ച ഒരു സ്ഥാപനം. അതിൽ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഒട്ടനവധി മിഷനറീസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇലക്ട്രിക് കേബിളുകൾ, വയറുകൾ അടക്കമുള്ളവ മോഷണം പോയിട്ട് കഴിഞ്ഞ 5 മാസങ്ങൾക്ക് മുൻപാണ് ഈ വിവരം ഈ ഭരണസമിതി അംഗങ്ങൾ തന്നെ അറിയുന്നത്. ഈ ഒരു സ്ഥാപനം പൂട്ടിയതിനു ശേഷം ഭരണസമിതി അംഗങ്ങൾ ഈ സ്ഥാപനത്തിലേക്ക് വരാതെയായി. അങ്ങനെയാണ് പൂർണ്ണമായിട്ട് ഇത് കാട് കയറുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടന്നുപോയത്. നിലവിൽ പൊഴിയൂർ പോലീസ് സ്റ്റേഷനിൽ ഇത് സംബന്ധിച്ചൊരു പരാതി നൽകിയെങ്കിലും അതുപോലും അന്വേഷിച്ചതിന്റെ പ്രതികളെ കണ്ടെത്താൻ പോലും പോലീസിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത.
പദ്ധതി തുടങ്ങുന്നതിനപ്പുറം അതിന്റെ മേൽനോട്ടം, ആ പവർലൂം വില്ലേജ് അത് ആക്റ്റീവ് ആണോ എന്നൊന്ന് നോക്കാൻ പോലും ആരുമില്ല ഇവിടെ എന്ന് നാട്ടുകാർ ചോദിച്ചു പോകും.
എന്തായാലും സർക്കാർ
ആ രീതിയിലാണ് കാട് കയറി കിടക്കുകയാണ്. അവിടെ നിന്നുള്ള സാധനങ്ങൾ മോഷണം പോവുകയാണ്. ഇത് സർക്കാരിന്റെ ശ്രദ്ധയിൽ ഞങ്ങൾ വെക്കുകയാണ്.